Azad gold and diamonds, Thazhepalam, Tirur.
Meter seal ചെയ്ത് കിട്ടാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കണം. ഓട്ടോറിക്ഷകളുടെ നീണ്ട നിര തിരൂർ നടുവിലങ്ങാടി ഭാഗത്ത് ഗതാഗതക്കുരുക്കിനും കാരണമാക്കുന്നു. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ലീഗൽ മെട്രോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷകൾക്ക് മീറ്റർ സീൽ ചെയ്ത് നൽകുന്നത്. മീറ്റർ സീൽ ചെയ്യുന്നതിന് കൂടുതൽ ദിവസം അനുവദിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. ഫിറ്റ്നസ് എടുക്കുന്നതിന്റെ ഭാഗമായി മീറ്റർ സീൽ ചെയ്ത് കിട്ടുന്നതിന് മണിക്കൂറുകൾ കാത്തു നിൽക്കണം. പല ഭാഗങ്ങളിൽ നിന്നും ഓട്ടോറിക്ഷകൾ തിരൂരിലേക്കാണ് എത്തിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ലീഗൽ മെട്രോളജി വകുപ്പിന് കീഴിൽ മീറ്റർ സീൽ ചെയ്ത് നൽകുന്നത്. ബുധനാഴ്ച ദിവസങ്ങളിൽ പൂക്കയിൽ മുതൽ നടുവിലങ്ങാടി വരെ ഓട്ടോറിക്ഷകളുടെ നീണ്ട നിരയാണ്. ഇതുമൂലം ഈ ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരിക്കുകയാണ്. ആഴ്ചയിൽ ഒന്നിൽ കൂടുതൽ ദിവസം അനുവദിച്ചാൽ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്.
ഞങ്ങളിന്ന് രാവിലെ ഇവിടെ മീറ്റർ സീൽ ചെയ്യാൻ വേണ്ടി വ- വന്നതാണ്. അപ്പോൾ താഴെപ്പാലം മുതൽ ഏകദേശം ഇപ്പോൾ നമ്മളെ ഒരു ഏഹ്, കള്ളിയത്ത് ഹോസ്പിറ്റൽ വരെ വണ്ടി കിടക്കുകയാണ്. ഇതുവരെ സീൽ ചെയ്യാൻ ഇവിടെ ആളിങ്ങനെ വരും. ഞങ്ങളങ്ങനെ ഒരുപാട് സമയം നിർത്തിയിട്ട് പിന്നെ ഇപ്പോൾ ഇവരിവിടെ കുറച്ച് നേരത്തെ വന്നിട്ട് ഇവർ കാർബൺ പേപ്പർ ഇല്ലാതാണ് ഇവർ റെസീറ്റ് എഴുതിയത്. ഇവ- ഇവിടെ ഇപ്പോൾ ചെയ്തത് ഒരു അരമണിക്കൂർ മുന്നേ. പിന്നെ അതിൻ്റെ മുന്നേ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മീറ്റർ സീൽ ചെയ്യാൻ എല്ലാ കൊല്ലം ഇങ്ങനെ വർഷം തോറും ഇത് ഓട്ടോ ചാർജ് ഇങ്ങനെ കൂടി വരുമല്ലോ. അപ്പോൾ ആ ചാർജ് കൂടുന്നതിനനുസരിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ മീറ്റർ വാങ്ങൽ മിനിമം ചാർജ് ഇരുപത്തഞ്ച് രൂപ എന്നുള്ള കണക്കിലാവും മീറ്റർ നമ്മൾ പുതിയത് വാങ്ങിയിട്ടുണ്ടായാൽ. അത് അടുത്ത വർഷം ചാർജ് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മൾ അതിൽ മുപ്പതാക്കാൻ പോയി കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്താണ്, മുന്നൂറ് റുപ്യ ചാർജ് തരണം എന്നാണ്. മുന്നൂറ് രൂപ ചാർജും തരണം, അതേമാതിരി അവർക്ക് ഫിറ്റിംഗ് ചാർജ് മുപ്പത് രൂപ ചാർജും കൊടുക്കണം. അപ്പോൾ ഈ വർഷം തോറും ഞങ്ങളിതിങ്ങനെ എന്താണ് ഇവരെ ബലിയാടാവുകയാണ്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾക്കിത് ഈ ഓട്ടോ യൂണിയനിക്ക് ഒരാൾ പ്രതികരിക്കാൻ ഞങ്ങൾക്കില്ല. ഇവർ ഈ ചെയ്യണ പരിപാടി ഇപ്പോൾ ഇതാ ഇന്നിപ്പോൾ ചെയ്തതാണ് ഈ കാണുന്നത്. ഈ കാർബൺ പേപ്പർ ഇല്ലാതെ ഇവർ റെസീറ്റ് ചെയ്താൽ തരിക. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞെന്താ കാർബൺ പേപ്പർ കഴിഞ്ഞ് അതിൻ്റെ മുന്നേ ഇവർ എഴുതി പോയ വണ്ടികളൊക്കെ ഇപ്പോൾ ഇവിടെ. എന്നിട്ട് ഇത്രയും ടൈമായിട്ട് ഇപ്പോൾ സമയം ഒന്നര ആയിക്കണം. ഇതുവരെ ഈ വണ്ടിക്കാർ ഇവിടെ കിടക്കുകയാണ്. ഞങ്ങൾക്കൊരു ട്രിപ്പ് പോകാനോ അല്ലെങ്കിൽ ഞങ്ങളിത് ഞങ്ങൾക്കൊരു മാർഗ്ഗമാണല്ലോ ഇത്, അത് ഞങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ചെയ്യണത്. എന്നാൽ പെട്ടെന്ന് പരിപാടി കഴിച്ചു തരിക അതുമില്ല. ഏകദേശം താഴെപ്പാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ വണ്ടിയുണ്ട്. ഇപ്പോൾ ഒന്നര മണിയായി. എന്നിട്ട് വരെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ക്യൂ നിൽക്കുകയാണ്. ഞാനിപ്പോൾ ക്യൂ നിന്നുകൊണ്ട് നിൽക്കുകയാണ്.
കോട്ടക്കൽ വളാഞ്ചേരി ഭാഗങ്ങളിൽ നിന്നെല്ലാം വാഹനങ്ങൾ തിരൂരിലേക്കാണ് എത്തിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം നൂറിലധികം ഓട്ടോകളാണ് മീറ്റർ സീൽ ചെയ്യുന്നതിനായി എത്തിക്കുന്നത്. വർഷാവർഷം മുറ പോലെ സീൽ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീട് ഇവയൊന്നും തന്നെ പ്രവർത്തിക്കാറില്ല. ഇക്കാര്യമാകട്ടെ ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കാറുമില്ല. മീറ്റർ സീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പേപ്പർ കിട്ടണമെങ്കിൽ മറ്റൊരു ദിവസം ഓഫീസിലെത്തണം. ഓട്ടോ തൊഴിലാളികളെയും നാട്ടുകാരെയും ഒരുപോലെ വട്ടം കറക്കുന്ന നടപടിയാണ് സത്യത്തിൽ നടക്കുന്നത്.
ഏത് റെസീറ്റ്? ഇതിലൊരു അറുപത് രൂപയാണ് കാണിക്കുന്നത്. അതവർ ഈടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ലൈനിൽ വന്നാൽ കമ്പി കെട്ടും. അപ്പോൾ അവർ ഒരു റെസീ അതാണ് ഇപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞത് കാർബൺ പേപ്പർ ഇല്ലാതെ എഴുതിയെന്ന്. അതിനാണ് ഇവർ അറുപത് രൂപ വാങ്ങണത്. പിന്നെ ഇനി ഇവിടെ എന്തോ ഒരു ചാർജ് ഉണ്ടെന്ന് പറഞ്ഞിരിക്കണം. നൂറ്റി എത്രയാണ്?
ആ നൂറ്റി എഴുപത് അങ്ങനെ. അത് എന്ത് ചാർജാണെന്ന് നമുക്കറിയില്ല. പിന്നെ പോരാത്തതിനാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞൊരു സംഭവം, ഏത് മുന്നൂറ് രൂപ ഇവിടെ നമ്മളടുത്ത് നിന്ന് വാങ്ങിക്കുകയാണ് ഓരോ വണ്ടിക്കാരുടെ നിന്ന്. അപ്പോൾ ഈ കടക്കാർ പറയുന്നത് എന്താണ്, ഇത് ഗവൺമെൻറ് നിശ്ചയിച്ച ചാർജാണ് മുന്നൂറ് രൂപ എന്ന്. ഗവൺമെൻറ് നിശ്ചയിച്ച ചാർജാണ്, അവർക്കൊന്നും ചെയ്യാനില്ല എന്ന്. malappuram ജില്ലയിൽ ഇവരോടൊക്കെ ഇപ്പോൾ നമ്മൾ ചോദിച്ചാൽ നിങ്ങൾ എന്താണ് ഇവിടെ എത്തിയതെന്ന് ചോദിച്ചാൽ പറയുന്നത് malappuram ജില്ലയിൽ തിരൂർ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത് ഈ സീലിംഗ് ഉള്ളത്. അപ്പോൾ ഈ സീലിംഗ് ഉള്ളിടത്ത് ഇപ്പോൾ ഈ കടക്കാർ ചെയ്യുന്ന അവസ്ഥ എന്താണിത്? അപ്പോൾ അവർ പറഞ്ഞു എം വി ഐ നേരിട്ടിട്ട് പറഞ്ഞതാണ് ഇവരോട് എന്താണ് മുന്നൂറ് രൂപ ചാർജ് തന്നെ വാങ്ങണമെന്ന്. മിനിമം ചാർജ് ഇരുപത്തഞ്ചുള്ളത് മുപ്പതാക്കണതിനാണ് മുന്നൂറ് രൂപ ചാർജ് വാങ്ങണമെന്ന് ഈ കടക്കാർ പറയുന്നത്. ഞങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ നിങ്ങൾ എവിടെ പോയിട്ടും കാര്യമില്ല എന്നാണ് പറയുന്നത്.